ആണോ?
ആ. കാണാം.
കിട്ടുന്നുണ്ടോ? തെങ്ങയിലെ തേങ്ങ എണ്ണ, തേങ്ങ. ആ, ഉണ്ടോ? തെങ്ങയിലെ തേങ്ങ എണ്ണ. അതുകൊണ്ട് അടുത്ത ബിൽഡിങ് ഉണ്ടോ? അടുത്ത ബിൽഡിങ്, അടുത്ത തെങ്ങ്.
തെങ്ങേൽ തേങ്ങ എണ്ണാവോ നോക്കട്ടെ, കാണിച്ച്.
ആ. ആ, അതിൻ്റെ പവർ.
ആ, എണ്ണ എണ്ണ എണ്ണ.
ആ, ഇത് കണ്ട അടുത്ത പറമ്പ് കണ്ടോ?
കാണിച്ചേച്ച് അതാ.
ആ, സകല കെട്ടിടങ്ങൾ കണ്ടോ? അടുത്ത കെട്ടിടം കേട്ടോ.
അയ്യോ, അവിടെ നിൽക്ക്.
തെങ്ങ് ഫുള്ള് കണ്ടോ?
അതെ അതെ, തെങ്ങ് ഫുള്ള്. ഉം. ഉം.
ഇനി നമുക്കൊരു അടിച്ചിരിക്കുന്നുണ്ടോ? ഇതിനെ നമുക്ക് വൈഡാക്കാം. ഏതാ അതാണ് ഇപ്പോൾ.
ലൈറ്റ് ഇല്ലാത്തപ്പത്തെ ഒന്ന് കാണിച്ച് കാണാം. കൂര കൂരി ഇരുട്ടാണേ, ഒന്നുമില്ല.
ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി ടോർച്ച് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. അടിപൊളി ടോർച്ച് എന്ന് പറഞ്ഞാൽ ഇതേ ടൈപ്പ് ടോർച്ച് ഇന്ന് പല ബ്രാൻഡഡ് കമ്പനികളും, കമ്പനിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ബ്രാൻഡഡ് കമ്പനികളും ഇറക്കുന്നുണ്ട്. ഇത് അത് അവർ വാറണ്ടി തന്നാണ് തരുന്നത്. അവർ മാനുഫാക്ചർ ചെയ്യുന്നതും ചൈനയിൽ പോയാണെന്ന് നമുക്കറിയാം. ഈ ഈ ടോർച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഹൈ വെയിറ്റുള്ള ടോർച്ചാണ്. ഇതിപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ട് ഈ ടോർച്ചിൻ്റെ ഇവിടെ ഇതിൻ്റെ ബാറ്ററിയുടെ പെർസെൻറ്റേജ് കാണിക്കും. ബാറ്ററിയുടെ പെർസെൻറ്റേജ് കാണിക്കുന്ന ടോർച്ചാണിത്. ഓണാക്കുമ്പോൾ എത്ര പെർസെൻറ്റേജ് കത്തുന്നുണ്ട്. നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഇതും കൂടെ വരും, ഒരു പച്ച സിഗ്നലും കൂടെ വരും. ഈ ടോർച്ച് നിങ്ങൾ പലയിടത്തും കണ്ടിട്ട് കാണും. പക്ഷേ ഈ പേരിലൊന്നും ആയിരിക്കില്ല, മറ്റേതെങ്കിലും പേരിലായിരിക്കും. ഞാനിത് ചാർജ് ഇട്ടപ്പോൾ കണ്ട് ചാർജ് കുത്താം. ചാർജ് കുത്തുമ്പോൾ കണ്ടോണം, ഇതൊരു കണ്ടോ ഒരു പച്ച ലൈറ്റ് വന്ന കണ്ടോ അവിടെ ചാർജിങ്ങിൻ്റെ. അപ്പോൾ അത് ആ പച്ച ലൈറ്റ് വന്നു കഴിയുമ്പോൾ ഫുള്ളായി കഴിയുമ്പോൾ ചാനൽ കാണിക്കും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റാണ്. നല്ല ദൂരേക്ക് പോകും. മേളിലേക്ക് കാണിക്കാൻ പറ്റുമെങ്കിൽ വേണ്ട, അല്ല മേളിലേക്ക് ഇങ്ങനെ അടിക്കാം. നല്ല ദൂരേക്ക് പോകുന്നത് കണ്ടോ, സൂം ചെയ്യാവുന്ന ലൈറ്റാണ്. സൂം ചെയ്യാവുന്ന ലൈറ്റ്.
ആ ആ ഇങ്ങനെ സൂം ചെയ്യാം, ഹെവി ആയിട്ട് സൂം ചെയ്യാം. ഞാനത് പുറത്തേക്ക് കാണിക്കാം, അതിൻ്റെ വെളിച്ചം പോകുന്ന ലോങ് കാണിക്കാം. പിന്നെ ഇതിനകത്ത് പല മോഡാണ്. ഇതൊരു മോഡ്, ഇതടുത്ത മോഡ്, ഇതടുത്ത മോഡ്, അങ്ങനെ മൂന്ന് മോഡുണ്ട്. പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ ലിത്യം ബാറ്ററിയുടെ ഏറ്റവും ഹയസ്റ്റ് വെർഷനായ ആംബിയർ കൂടിയ ബാറ്ററിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ബാറ്ററി. ഡ്യുവൽ സെല്ലാണ്. ഇത് നാല് വോൾട്ടുണ്ട്, ത്രീ പോയിൻറ്റ് സെവന് അല്ലെങ്കിൽ ടൂവിൻ്റെ ടൂവിൻ്റെ രണ്ട് ബാറ്ററി ആയിരിക്കാം. എനിവേ നാല് വോൾട്ടുണ്ട്, നല്ല ബാറ്ററിയാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതിനകത്ത് ടെലിസ്കോപ്പ് സൂമിംഗ് എന്നാണ് പറയുന്നത് ഈ അകത്തുന്ന സൂമിങ്ങിന്. ടെലിസ്കോപ്പ് സൂമിങ്, പിന്നെ ടെലിസ്കോപ്പ് സൂമിങ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് white laser L E D ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. White laser L E D. അത് നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും, white laser L E D ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് അടിയിലേക്ക് പോകുന്ന ഇതാണ്, എന്താണറിയാം. ഇത് ഇത് ഹെഡാണ്. ഹെഡ് ഞാൻ ഊരിയെടുത്ത് ഇവിടെ ഊരാവുന്നതാണ്. ഹെഡ് ഊരിയെടുത്ത് അവിടെയും സ്പ്രിങ് തന്നെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനില്ല. നല്ല നല്ല ടോർച്ചാണ്, നല്ല സൂപ്പർ ടോർച്ചാണ്. നല്ല വെയിറ്റുണ്ട്, നല്ല ഈ ഹൈ ഇതുണ്ട്, ഇങ്ങനെ മൂവ് ചെയ്യിക്കാനും. ഇതിപ്പോൾ കത്തുമ്പോൾ തന്നെ നമുക്ക് പെർസെൻറ്റേജ് അറിയാവുന്നതുകൊണ്ട് എൺപത്തെട്ട് ശതമാനം. ഇതിൻ്റെ വെളിച്ചം കണ്ടല്ലോ, നല്ല വെളിച്ചമാണ്, സൂപ്പർ വെളിച്ചമാണ്. ഇരുട്ടായി കഴിയുമ്പോൾ പുറത്തേക്ക് ഞാനത് കാണിക്കാം. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഒക്കെ രണ്ട് കുഞ്ഞു ടോർച്ച്. പിന്നെ അതേ കമ്പനിയുടെ തന്നെ ഒരു ചെറിയ ടോർച്ചുണ്ട് ഇത്. പക്ഷേ അത് നല്ല ചെറുതാണേലും നല്ല വെട്ടമുള്ള നല്ല ടോർച്ച്. ഇത് കണ്ടോ, അതിൻ്റെ വെളിച്ചം കണ്ടോ? അത് ഇതുപോലെ തന്നെ മൂന്ന് മോഡുണ്ട്. മൂന്ന് മോഡ്, നാലാമത്തെ മോഡ് ഇതിൻ്റെ എമർജൻസി പോലെ ഇതിൻ്റെ ബാക്ക് വരും. ഇതാണ് അതേ കമ്പനിയുടെ തന്നെയാണ് ഈ സാധനം. ഇത് വെളിച്ചവും നാലാമത്തെ മോഡും. അപ്പോൾ ഈ ടോർച്ച്, പിന്നെ ഇതിൻ്റെ ചാർജർ ഇതാണ്. നേരിട്ട് നമുക്ക് സി ടൈപ്പ് ചാർജർ തന്നെയാണ് ഇതിനും യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചാർജർ ഇത് ചാർജിങ്ങിന് പച്ച ചുമല കത്തി നിൽക്കും. ഫുൾ ചാർജായി കഴിയുമ്പോൾ പച്ചയായി മാറും. അപ്പോൾ അങ്ങനെ ഒരു ടോർച്ചുണ്ട്. ഇതും ചെറിയ വിലയേ ഉള്ളൂ. നല്ല ടോർച്ചാണ്. ഈ വെയിറ്റും വളരെ കുറവാണ്. നല്ല ടോർച്ചാണ് കൊണ്ട് നടക്കാൻ. പിന്നെ അടുത്ത ടോർച്ച് എന്ന് പറഞ്ഞാൽ ഇതാണ് ജെ വൈ സൂപ്പർ എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്, എന്നാലും നമ്മളൊന്ന് കാണിക്കുന്നുള്ളേ ഉള്ളൂ. അതിൻ്റെ ചെറിയ ടോർച്ച്, ചെറിയ ടോർച്ച് ഇച്ചിരി ചെറുതാണ്.
പിന്നെ ഇത് ഇത് രണ്ടോ രണ്ടോ രണ്ട് മോഡേ ഉള്ളൂ ഇതിന്. ഇത് നല്ല ടോർച്ചാണ്, വളരെ ക്യൂട്ടായിട്ട് ഒതുക്കത്തിൽ കൊണ്ട് കൊണ്ടുവരാൻ കൊണ്ടുപോകാൻ നല്ല വെളിച്ചമുള്ള ടോർച്ചാണ്. ഇത് ലൈറ്റ് വെയിറ്റാണ്. അത് നമുക്ക് പണ്ടത്തെ ടോർച്ചൊക്കെ അറിയാമല്ലോ, കൊണ്ടു നടക്കാൻ ഭയങ്കര പാടാണ്, ഭയങ്കര ഹെവി വെയിറ്റാണ്. ഇതിനങ്ങനെയല്ല, ഇത് ലൈറ്റ് വെയിറ്റാണ്. ഇത് വളരെ ലൈറ്റ് വെയിറ്റായിട്ട് എയർക്രാഫ്റ്റ് അലുമിനിയമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല സുഖമുണ്ട് കൊണ്ട് നടക്കാൻ. മറ്റേ പോലെ അത്രയും വെയിറ്റ് ഉള്ളത് ഇത്. എന്നാൽ വെയിറ്റ് വേണമെങ്കിൽ ഈ സാധനം എടുക്കുക. ഇത് ഹെവി ഹെവി ഡ്യൂട്ടിയാണ്, ഒരടി കൊടുക്കാനുള്ള സാധനമാണ്. ഈ സാധനം തന്നെ ഉപയോഗിക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ വെളിച്ചം ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇത് നല്ലൊരു ടോർച്ചാണിത്. ഇത് ഇത് കണ്ടോ, നല്ല വെളിച്ചമാണ്. ഇതും അതുപോലെ തന്നെ സൂമിംഗ് ഉള്ള ലേസർ എൽ ഇ ഡി ആണ്. നല്ല വില കുറഞ്ഞൊരു ടോർച്ചാണ് ഇത്. കണ്ടോ, ഇത് അത് മൂന്ന് മോഡും എല്ലാം ഉണ്ട്, മിന്നിക്ക മോഡലും എല്ലാം ഉണ്ട്. അതൊരു നല്ല നല്ലൊരു ടോർച്ചാണ്. ആ സെയിം കമ്പനിയുടെ തന്നെയാണ്. പിന്നെ ഉള്ളതറിയാലോ, നിങ്ങൾക്കറിയാലോ, ഇത് കൂട്ട് ടോർച്ച്.
ഇതാണ് ഈ ടോർച്ചിൻ്റെ വെട്ടം.
എൻ്റെ മുഖത്തടിച്ചാണോ വെട്ടം കടിക്കുന്നത്? എൻ്റെ അമ്മൂ, എന്നാ വെട്ടമാണത്. ആ രണ്ട് ടോർച്ചുകൾ നമുക്ക് പുറത്തേക്ക് അടിക്കാം.
ആ കസേര കാണിച്ചേ, കസേരയിൽ ഞാൻ കാണിക്കട്ടെ.
സൂം ചെയ്യ്. ആ ഇത് മതി
മൂന്ന് മോഡൽ പറ.
മതി. കാണാൻ നോക്കിക്കേ, കാണാം. ഇതുണ്ടോ? ഇങ്ങോട്ട് നോക്ക്, എല്ലാത്തരും കാണാം. നല്ല ടോർച്ചാ. കാണാമോ?
ആ കാണാം.
കിട്ടുന്നുണ്ടോ? തെങ്ങയിലെ തേങ്ങ എണ്ണം, തേങ്ങ ആ ഉണ്ടോ? തെങ്ങയിലെ തേങ്ങ എണ്ണ. അതുകൊണ്ട് അടുത്ത ബിൽഡിങ് ഉണ്ടോ? അടുത്ത ബിൽഡിങ്, അടുത്ത തെങ്ങ്.
തെങ്ങയിൽ തേങ്ങ എണ്ണാവോ എന്നൊക്കെ കാണിച്ച്.
ആ ആ അതിൻ്റെ പവർ.
ആ എണ്ണ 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 കാണിച്ചേച്ച് അതാ.
ആ ഇത് കണ്ട അടുത്ത പറമ്പ് കണ്ടോ? സകല കെട്ടിടങ്ങൾ കണ്ടോ? അടുത്ത കെട്ടിടം കേട്ടോ.
അയ്യോ അവിടെ നിൽക്ക്.
തെങ്ങ് ഫുള്ള് കണ്ടോ?
അതെ അതെ, തെങ്ങ് ഫുള്ള്. ഉം. ഉം.
ഇനി നമുക്കൊരു അടിച്ചിരിക്കുന്നുണ്ടോ? ഇതിനെ നമുക്ക് വൈഡാക്കാം. ഏതാ അത് ഇറങ്ങിപ്പോ.
ലൈറ്റ് ഇല്ലാത്തപ്പത്തെ ഒന്ന് കാണിച്ച് കാണാം. കൂര കൂരി ഇരുട്ടാണേ, ഒന്നുമില്ല.